ഹലോ, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലോട്ട് സ്വാഗതം. എന്നാൽ പിന്നെ ഐശ്വര്യമായിട്ട് നമ്മുടെ കിച്ചണിൽ തന്നെ വീഡിയോ ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് രാവിലെ സാമ്പാറിനുള്ള പരിപ്പൊക്കെ ഞാൻ കുക്കറിൽ വേവിക്കാൻ വെച്ചപ്പോൾ അതിൻ്റെ മുകളിൽ ചിരട്ടപ്പുട്ട് അങ്ങോട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. അതാകുമ്പോൾ രണ്ടുണ്ട് കാര്യം എന്ന പോലെ അത് രണ്ടും ഒരുമിച്ച് അങ്ങോട്ട് വേവുമല്ലോ. പുട്ടിന് ചെറുപഴം പപ്പടം ഉണ്ടായിരുന്നു. അത് രണ്ടും കൂടിയിട്ട് ഞങ്ങൾ രണ്ടുപേരും ചായയൊക്കെ കുടിച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ പുതിയ മിക്സി ഇന്ന് ഉദ്ഘാടനം കഴിക്കണം കേട്ടോ. അതിൻ്റെ ചെറിയ ജാറിൽ നമുക്കിന്ന് രസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുരുമുളകും കാര്യങ്ങളൊക്കെ ഒന്ന് പൊടിച്ചെടുക്കാനുണ്ട്. അതൊക്കെ പൊടിച്ചെടുത്ത് നമ്മളിത് സൂപ്പർ ടേസ്റ്റുള്ള രസം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ് ഇതുപോലെ രസം ഉണ്ടാക്കി കഴിഞ്ഞാൽ. പിന്നെ ബീൻസിൻ്റെ ഉപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഒരടുപ്പിൽ ചോറും വെന്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഉണക്കച്ചെമ്മീൻ വെച്ചിട്ടൊരു കുഞ്ഞ് ചമ്മന്തിയും പൊടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഉച്ചയ്ക്ക് ഇന്ന് സാമ്പാറും രസവും പപ്പടം ഉപ്പേരി ചമ്മന്തി ഒക്കെ ആയിരുന്നു കേട്ടോ. ഉച്ചത്തെ ഫുഡടി കഴിഞ്ഞപ്പോഴേ നേരത്തെ തന്നെ പുറത്തേക്ക് പോവാം എന്ന് കരുതിയിട്ട് ഒരുങ്ങി നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ റൂമിൻ്റെ കോമ്പൗണ്ടിൽ നിന്നിട്ട് ഞാൻ കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തതായിരുന്നു. അവിടെ നല്ല ഭംഗിയാണ് കേട്ടോ മുറ്റമൊക്കെ കാണാനായിട്ട്. മുറ്റത്ത് നിന്നിട്ട് മാത്രമല്ല, റോട്ടിലേക്ക് ഇറങ്ങിയപ്പോൾ റോട്ടിൽ നിന്നിട്ടും കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിരുന്നേ. നല്ല ഭംഗിയുള്ള അല്ലെങ്കിൽ നല്ല വെളിച്ചമുള്ള സ്ഥലങ്ങളൊക്കെ കാണുമ്പോൾ പിന്നെ നമ്മുടെ കൈ വെറുതെ ഇരിക്കില്ല. അപ്പോൾ ഫോൺ എടുക്കും, വീഡിയോ എടുക്കും, അത്രയേ ഉള്ളൂ. അപ്പം നമ്മളിന്ന് പോകുന്നത് ദോഹയിലോട്ടാണ്, കോർണിഷ് ബീച്ചിലോട്ടാണ് കേട്ടോ പോകുന്നത്. ഇന്നത്തെ നമ്മുടെ യാത്ര പകുതി വരെ ബസ്സിലാണ് പോകുന്നത്. ബസ് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ മെട്രോയിൽ പോകും. നമ്മൾ നാട്ടിലുള്ളപ്പോഴേ ഏട്ടൻ ഇവിടുന്ന് വീഡിയോ കോളൊക്കെ വിളിക്കുമ്പോൾ ബസ്സിലൊക്കെ കയറുന്നത് കാണുമ്പോൾ എനിക്ക് ഭയങ്കര പൂതിയായിരുന്നു കേട്ടോ ഈ ബസ്സിൽ കയറണമെന്ന്. ഒന്നാമത് നമ്മുടെ നാട്ടിലെ ബസ് പോലെയല്ല ഇവിടുത്തെ ബസ്സൊക്കെ നല്ല ഭംഗിയും അത്യാവശ്യം നല്ല ഫെസിലിറ്റീസും കാര്യങ്ങളൊക്കെ ഉള്ളതാണല്ലോ. അന്ന് മുതലേ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെ ഇതാ നമ്മുടെ ആ ആഗ്രഹവും നടന്നിട്ടുണ്ട്. നമ്മൾ ബസ് കാർഡൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ ഒത്തിരി തിരക്കൊന്നുമില്ലാത്ത ബസ്സുകളാവും, അതുകൊണ്ട് നമുക്ക് തൂങ്ങി പിടിച്ച് നിന്നിട്ടൊന്നും പോകേണ്ട ആവശ്യമില്ല. ബസ്സിൽ കയറിയിട്ടേ ഏറ്റവും പുറകിലെ സീറ്റിലാണ് നമ്മൾ ഇരുന്നിട്ടുണ്ടായിരുന്നത്. ആ പുറകിലെ സീറ്റ് നല്ല ഹൈറ്റൊക്കെ ഉണ്ട് കേട്ടോ. അതിലിരുന്നിട്ട് നമ്മുടെ പുറത്തെ കാഴ്ചകളൊക്കെ കാണാൻ ഭയങ്കര രസമായിരുന്നേ. എനിക്കാണെങ്കിലോ വീഡിയോ എടുത്തിട്ട് എടുത്തിട്ട് മതിയാവുന്നില്ലായിരുന്നേ. അപ്പോൾ ഏട്ടൻ എൻ്റെ അടുത്ത് പറയുമായിരുന്നേ, ഒരു ബസ്സിൽ കയറിയതിനാണോ നീ ഇത്രയും തുള്ളി ചാടുന്നതെന്ന്. പക്ഷേ അതിലെനിക്ക് മറുപടി ഒന്നും പറയാനില്ല. ഞാൻ അത്രയും ആഗ്രഹിച്ചൊരു കാര്യമായിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ നല്ല എൻജോയ് ചെയ്തിട്ടാണ് ആ ബസ്സിൽ ഇരുന്നിട്ടുണ്ടായിരുന്നത്. ചില കാര്യങ്ങൾ അങ്ങനെയാണല്ലേ, നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ഇതൊക്കെ വലിയ കാര്യമായിട്ട് തന്നെയാണ് തോന്നുക. അല്ലാത്തവർ വിചാരിക്കും, ഓ ഇതൊക്കെ ഇപ്പം എന്താ ഇത്ര കാണിക്കാനുള്ളത് എന്നൊക്കെ കരുതും. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ എനിക്ക് ഭയങ്കര വലിയൊരു കാര്യം തന്നെയാണ്. അതിൽ ഓരോന്നോരോന്ന് നമ്മുടെ ജീവിതത്തിൽ അത് സാധിച്ചെടുക്കുമ്പോഴുണ്ടല്ലോ, അത് മറ്റൊരാളോട് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷമാണ് നമുക്കുണ്ടാവുക.
അങ്ങനെ ഇതാ കുറച്ച് മണിക്കൂറുകൾക്ക് ശേഷം നമ്മൾ ദോഹയിലോട്ട് എത്തി. ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള യാത്ര മെട്രോയിലാണ് കേട്ടോ. ഈ മെട്രോയിൽ എത്തിപ്പെടാനും കുറച്ച് ദൂരമൊക്കെ ഉണ്ട്. കയറി മറിഞ്ഞും ഇറങ്ങിയും ഒക്കെ വേണം അവിടെ എത്തിപ്പെടാനായിട്ട്. എങ്കിലും അതെല്ലാം ഒരു ഒന്നൊന്നര എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. വൈകുന്നേരം വന്നിട്ട് ഞാൻ കാല് കടഞ്ഞിട്ട് ഇരിക്കുകയായിരുന്നു. എങ്കിലും എനിക്കതൊരു വലിയൊരു വിഷയമായിട്ട് തോന്നിയില്ലായിരുന്നു. വീട്ടിലാണെങ്കിലോ നമ്മൾക്ക് നടത്തം എന്ന് പറഞ്ഞൊരു സംഭവമേ ഇല്ല. എവിടെ പോവുകയാണെങ്കിലും നമ്മൾ ഈ വണ്ടിമേലല്ലേ എല്ലായിടത്തേക്കും പോവുക. അതുകൊണ്ട് തന്നെ വണ്ടി എടുക്കാൻ പറ്റാത്ത സമയങ്ങളിലൊക്കെ എവിടെയെങ്കിലും നടന്നൊക്കെ പോകേണ്ടി വന്നു കഴിഞ്ഞാൽ അയ്യോ പത്തോ എന്നൊക്കെ വിളിച്ച് നടക്കുന്ന ആൾക്കാരായിരുന്നേ. ആ ഞാനിന്ന് ഒത്തിരി ദൂരം നടന്നിരുന്നേ. അവസാനം നമ്മൾ മെട്രോയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ടുള്ള യാത്രകളൊക്കെ സീറ്റിലിരുന്നിട്ടായിരുന്നു. അതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു, ഭയങ്കര രസമായിരുന്നു. ഞാൻ നമ്മുടെ നാട്ടിലെ മെട്രോയിൽ ഈ അടുത്താണ് കയറിയത് കേട്ടോ. അത് നമ്മുടെ മെഡിക്കലിന് പോകുമ്പോഴാണ് അതിൽ കയറിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മളിതാ ഏകദേശം ബീച്ചിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. ഇനി അപ്പുറത്തോട്ട് കടക്കണം. അവിടെ എത്താനായപ്പോഴേക്കും പെട്ടെന്ന് അങ്ങ് ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ടായിരുന്നേ. രാത്രി കാണുന്നത് തന്നെയാണ് പൊളി വൈബ്. പകലിനേക്കാളും കൂടുതൽ സൗന്ദര്യം രാത്രി തന്നെയാണ്. ആ ബിൽഡിങ്ങിൻ്റെ ആ ലൈറ്റും കാര്യങ്ങളും എല്ലാം കൂടിയിട്ട് ഭയങ്കര രസമായിരുന്നേ. ഫൈനലി നമ്മൾ കോർണിഷ് ബീച്ചിലെത്തിയിട്ടുണ്ട്. ബീച്ചിൻ്റെ അടുത്ത് ബോട്ടിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ. ആ നമ്മുടെ കർമ്മയിൽ പോകുമ്പോൾ ബോട്ടിങ്ങിന് ആൾക്കാർ നമ്മളങ്ങനെ വിളിക്കൂലേ, അതുപോലെ ഇവിടെ വന്നപ്പോഴും ബോട്ടിൽ കയറാൻ വേണ്ടിയിട്ട് മത്സരിച്ചിട്ട് വിളിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ കൂടെ കുട്ടികളൊന്നും ഇല്ലാത്ത കാരണം കൊണ്ട് നമ്മൾ കയറൊന്നും ചെയ്തില്ല. മക്കളുണ്ടെങ്കിലല്ലേ അവർക്കല്ലേ ഇതൊക്കെ ഏറ്റവും വലിയൊരു സന്തോഷം. അതുകൊണ്ട് നമ്മൾ കയറിയില്ല. ഞങ്ങൾ ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നു, ആ ബിൽഡിങ്ങിൻ്റെ അതുവരെയൊക്കെ നടന്നു, അവിടെ നിന്ന് ഇങ്ങോട്ട് നടന്നു. അങ്ങനെ കുറേ നേരം അവിടെ നിന്നിട്ടാണ് നമ്മൾ തിരിച്ച് പോന്നിട്ടുണ്ടായിരുന്നത്. സത്യം പറഞ്ഞാൽ നമുക്ക് അവിടുന്ന് പോരാനേ തോന്നൂല. പിന്നെ പോരാതിരിക്കാനും പറ്റില്ല. അവിടെ നിൽക്കാനും നമ്മുടെ അമ്മയുടെ വീടൊന്നും അവിടെ ഇല്ലല്ലോ. അതുകൊണ്ട് ഞങ്ങൾ മെല്ലെ അങ്ങോട്ട് പോന്നു. ഇത്രയൊക്കെയായിരുന്നു നമ്മുടെ വെള്ളിയാഴ്ചത്തെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you.